Benz, Audi R8. അത് നമ്മുടെ ബാറ്റ്സ് മച്ചാൻ നടന്നു വരുന്നുണ്ട്. Hey folks, welcome back to the channel. അപ്പോൾ കുറച്ച് ആൾ കൂടി നമ്മൾ വന്നിട്ടുണ്ട്. വീഡിയോസ് ഒന്നും കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടിട്ടില്ല. അധികം നല്ല വീഡിയോസ് ഒന്നും കിട്ടുന്നില്ല കേട്ടോ. വെറുതെ ഷോ ഇട്ട് വലിപ്പിക്കണല്ലോ ഓർത്തിട്ട്. അപ്പോൾ ഇന്ന് തന്നെയാണ് നമുക്കൊരു autoshow കാണാൻ പോകാം. അപ്പം autoshow കാണാനായിട്ട് നമ്മൾ പോകുന്നത് അമൽജ്യോതി കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിലാണ്. നമ്മൾ നമ്മുടെ നാട്ടിൽ ഒരു പരിപാടി ഉണ്ട്, നമ്മൾ കാണാതിരിക്കുന്ന മോശമല്ല. അത് autoshow പോലെ ഒരെണ്ണം വന്നിട്ട് നമുക്കിവിടുന്ന് ഒരു 4-5 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ ഏതായാലും നമുക്ക് അങ്ങോട്ട് പോകാം. നമുക്ക് രണ്ട് ടൊയോട്ട ഉണ്ട്, ഏതെങ്കിലും ഒരു വണ്ടി എടുത്തുകൊണ്ട് നമുക്ക് ഏതായാലും പോകാം. ഗൈസ്, അപ്പോൾ നമ്മൾ ഒന്നും കിട്ടിയില്ല, ചാടിക്കയറി ബൈക്കായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങി വന്നത്. ഇവിടെ എത്തിയപ്പോൾ തന്നെ ആൾക്കാരെ കണ്ടു തുടങ്ങി. നമ്മുടെ ബാബ്സിൻ്റെ സ്റ്റാലിയൻ കിടപ്പുണ്ട്, അതിൽ എയർ ശിവയുടെ ബെൻസ് കിടപ്പുണ്ട്. നമ്മുടെ മാഡ് മാക്സ് ഫ്യൂരി എഡിഷനിൽ പണിതേക്കുന്നത്. നമുക്കിതൊന്ന് നോക്കാം. അത് നമ്മുടെ ബാറ്റ്സ് മച്ചാൻ നടന്നു വരുന്നുണ്ട്. അങ്ങനെ അത് നമ്മുടെ ശിവയുടെ വണ്ടി. അത് ഫ്ലൈങ് സ്ക്വയറിൽ എല്ലാവരും കിടപ്പുണ്ട്. അത് നമ്മുടെ ഇത് കിടക്കുന്നു, മറ്റേ ഇത് R8 കിടക്കും. അപ്പോൾ അവിടെയാണ് കോളേജ്. അതിന് മുന്നേ അവിടുന്ന് ഇവിടുന്ന് കോളേജ് സൗണ്ട് കേൾക്കാം. നമ്മുടെ വടക്കൻ R8 കിടക്കുന്നു. അമ്പോ, ഇത് നല്ല സെറ്റപ്പ് കേട്ടോ. ബമ്പറെല്ലാം പൊളിഞ്ഞിട്ട് ഫുള്ള് ലോവേഡ്. കൊള്ളാല്ലേ? എക്സോസ്റ്റ് ഉണ്ടല്ലോ ഇവിടെ. ഫുൾ സിസ്റ്റം ആണെന്ന് തോന്നുന്നു കേട്ടോ. ഫുൾ സിസ്റ്റം എക്സോസ്റ്റ് ഉണ്ട്. ഈ വണ്ടി നമ്മൾ പലയിടത്തും ഇത് ആദ്യമായിട്ട് നേരിട്ട് കാണുന്നതല്ലേ? കൊള്ളാം. അപ്പോൾ അങ്ങനെ നിൽപ്പുണ്ട്. ആ നമ്മുടെ ഒരു വണ്ടി വന്നിട്ടുണ്ടല്ലോ. ആ നൈസായിട്ട് പോയല്ലോ. My God. അടുത്തത് LC face lift ചെയ്ത് കൊണ്ടുവന്നേക്കുന്നു. ആ എടാ, ഇത് മറ്റവന്മാരാ. എടാ അവൻ, എടാ മറ്റേ ഒരു എന്താ മലബാരി, മറ്റേ എൻഡവറല്ലേ? അല്ല സോറി, എൻഡവർ എന്തായിരുന്നു, മസ്താങ്. അത് അവൻ്റെ അമ്മാരാ. അത് കൊള്ളാം. അണ്ണൻ ഒരിടത്ത് മാത്രമല്ല, ഇത് എക്സോസ്റ്റും വിട്ടിട്ടൊന്നുമല്ല, ഈ ലോറിക്ക് പോലും എക്സോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് ഓവർ സൗണ്ട് വരത്തില്ലാത്തതുകൊണ്ട് ഡീസൽ വണ്ടി ആയതുകൊണ്ട് കുഴപ്പമില്ല. അന്ന് നമ്മൾ നമ്മുടെ ലാസ്റ്റ് ചെയ്ത വണ്ടിയായിരുന്നു. നമ്മൾ സ്വിഫ്റ്റ് അക്കോഡ് പോകുമ്പോഴാന്ന് തോന്നുന്നു. ഈ വണ്ടി അവിടെ പെയിന്റ് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ നല്ല കിണ്ണം പെയിന്റാ. മാഡ് മാക്സ് ഇത് നോക്ക് സുനിൽ, നമുക്ക് ടയർ മാറി കൊടുക്കണ്ടതാ. സെഡാൻ വണ്ടിക്ക് ഓഫ് റോഡ് കട്ട. മാഡ് മാക്സ് തന്നെ ഫ്യൂരിയോസാ. മറ്റേ 124 ആണോ 123 ആണോ?
ബെൻസിന് ക്രാഷ് ഗാർഡ് മൊത്തത്തിലേ.
ഇതിന് സാധാ ഡിസ്കാ നമ്മുടെ എത്യോസിന്റെ ഒക്കെ പോലെ.
അതെ, ആ ശരിയാ ശരി. എത്തിയോസിനെ കൂടെ നല്ല ഹോൾ ഡിസ്ക് അല്ലേ?
അതിൻ്റെ അകത്തോട്ട്
അല്ല അല്ലേ, ഇതും ഇങ്ങനെ കാണിക്കാൻ. പക്ഷെ തുരുമ്പൊക്കെ ഉണ്ട് എനിക്ക് തോന്നുന്നത്. അല്ല, ഇത് ഓടുന്ന വണ്ടിയാണല്ലോ. പക്ഷെ ആ ഹെഡ്ലൈറ്റ് അടിപൊളിയാ. ഒരു സൈഡിനകത്ത് സ്കള്ളിരിക്കുന്നത്. പാടൊക്കെ സെറ്റപ്പാ. നമുക്ക് പോയി ഈ 124 ഒന്ന് അടുത്തോട്ട് പോയി നോക്കാം. ലോറി ഓഫ് ചെയ്തില്ല, എനിക്ക് AC കട്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഓ, ഇതെന്തോ ഒരു പ്രത്യേകത ഒരു എക്സോ സിസ്റ്റം ആണല്ലോ. ഒരൊറ്റ ഔട്ടാ വന്നത്, അതിന് മൂന്നായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് അങ്ങ് പോവാ. എടാ ബെൻസ് ബെൻസ്. ആ കൊള്ളാം, അടിയിലൊക്കെ പെയിന്റ് എല്ലാം ഉണ്ട്. അങ്ങനെ നമ്മൾ വരാൻ പറഞ്ഞ അനുസരിച്ച് അത് കേട്ട് മൂത്തതേ വരുന്നുണ്ട്. ഓരോ വണ്ടിയും മറ്റേ വലിയ ലോറി പോയി, ഇത് വന്നു, ഈ ലോറി എടുത്തു തുടങ്ങി. നമ്മുടെ പിന്നെ വന്ന് കിടപ്പുണ്ട്. എൻ്റെ പിന്നെ നിങ്ങൾക്ക് കേൾക്കാവുന്ന തരത്തില്ല ബോംബ് പൊട്ടുന്ന പോലെ. മറ്റേ ബാബ്സിൻ്റെ വണ്ടിയും ശിവായും അവിടെ കിടപ്പുണ്ട്. വലിയൊരു വെർട്ടസ്, ഒരു അടിപൊളി പോളോ കണ്ടു. നമ്മുടെ വിന്നി അതിനകത്തൂടെ കറങ്ങിയില്ല കിടപ്പുണ്ട്. സൗണ്ട് കേൾക്കുന്നോ നിങ്ങൾ? ടപ്പേ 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 എന്ന് ബോംബ് പൊട്ടുന്ന പോലെ അകത്തൂടെ ഓരോരുത്തർ പൊട്ടിക്കൊണ്ടിരിപ്പുണ്ട്. ചേട്ടാ അവന്മാർ നിർത്താൻ നേരെ പോയോ? എനിക്ക് വന്ന് അവിടുന്ന് വെച്ച് ലേറ്റ്. ആടാ വേണ്ടാ, മറ്റേ നിന്റെ മറ്റേ ഇവന്റെ വണ്ടി ഡാനിഷിന്റെ ഗെയിം 17. ആ ഈ വണ്ടി ലെഫ്റ്റ് ഹാൻഡാ കേട്ടോ. എടാ അതേതാ വണ്ടി? LC അല്ലേ? അപ്പോ കാണാൻ പറ്റിയില്ലല്ലോ നമുക്ക്. ഓ ഇത് നമ്മുടെ നല്ല ചൂടൊക്കെ അടിക്കുന്നുണ്ട്. നമ്മുടെ ഇസൂസു സിംഗിൾ ക്യാബിൻ കൊള്ളാം. ഏതോ വണ്ടി കുറെ നേരം നിർത്തിയിരുന്ന് പൊട്ടിക്കുന്നുണ്ട്. സുഹൈൽ സംശയം ചെണ്ടായിട്ട് അടിക്കുന്നത്. അവനെ പറയണെങ്കിൽ എല്ലാം അമ്മാതിരി സൗണ്ടാണ് കേൾക്കുന്നത്. അതാരാണെന്നെല്ലാം നമുക്ക് അകത്ത് കയറുമ്പോൾ നോക്കാം. അപ്പൊ ഇവന്മാരുടെ എൻട്രി ഒന്ന് കറക്റ്റ് എടുത്തിട്ട് പോകാന്ന് ഓർത്ത് നമ്മളീ നിൽക്കുന്നത്. നമ്മുടെ വണ്ടിയും വരുന്നുണ്ട് ഇതിനിടയിൽ കൂടെ. നമ്മുടെ വണ്ടിക്ക് അങ്ങനെ നമ്മൾ കോളേജിന് മുന്നിൽ വന്നു. നല്ല ക്രൗഡാണ്, നിറച്ചു ആൾക്കൂട്ടമുണ്ട്. അപ്പോൾ അങ്ങ് എല്ലാവരും നോക്കി നിൽപ്പുണ്ട്. ഏതോ കാര്യമായിട്ട് കൊള്ളാമെന്ന് എന്തോ വണ്ടി എന്തോ നോക്കട്ടെ, എല്ലാവരും നോക്കി ഇപ്പോൾ നോക്കാം. അപ്പോൾ ഇത് മറ്റേ AR ശിവാടെ തന്നെ പജറോ കേട്ടോ. അപ്പം നേരെ പോവാ. ആടെ കൊള്ളാം കൊള്ളാം കൊള്ളാം. കയറി കയറി ഇടിച്ച് തള്ളി പെട്ടെന്ന് കയറി നമ്മൾ ഇതിനകത്ത് കയറിയിട്ടുണ്ട്. ഇത് ചെറിയൊരു autoshow, ഒരു കൂട്ടം വണ്ടികൾ. പക്ഷെ മഴയ്ക്കുള്ള എല്ലാ ചാൻസും ഉണ്ട്. നല്ല ഇരുണ്ട് മൂടി നിൽക്കുന്നത്. മറ്റവരിലെ ഇപ്പം എൻട്രി ആയി കയറി വരുമെന്ന് പറയും, നമുക്ക് നോക്കാം. സ്റ്റിൽ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന സൗണ്ട് അകത്തുനിന്ന് പൊട്ടിക്കുന്ന കേട്ടോ. ആ ഇവിടെ എനിക്ക് തോന്നുന്നത് നമ്മുടെ മറ്റേ ആ വണ്ടി ഇറങ്ങി കേട്ടോ. എടാ സുലേ, ഒരു വണ്ടി വരുന്നുണ്ട്. താറ് താറ് കയറിപ്പോയി, ഫോർച്യൂണർ പോയി. അമ്പോ scene scene scene. Left hand drive കേട്ടോ. അതെങ്ങനെ ആ ആ നമ്മളെ ഡാനിഷാ കേട്ടോ, ഭയങ്കര സൗണ്ടാണ്, നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഡാനിഷ് പുകയ്ക്ക് വരുന്നുണ്ട്. Rear wheel drive. ഉമ്മാരുടെ ഈ കത്തിയിലാണെങ്കിൽ നമ്മുടെ സുഹൈലിന്റെ ടയറിനൊരു കോളുണ്ട്. ഓ ഇല്ല, നമ്മൾ അതല്ലേ വേനം, കോൾമി വേനം. മാക്സ് ഉണ്ടോ?
ബാബു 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 കുളച്ച് പിടിച്ച് ഫോട്ടോ എടുക്കുന്നുണ്ടോ?
എന്ത് ബാബുജി
മൂല വണ്ടയില്ലേ?
കള്ളൻ അവരെപ്പോ വന്നു? കൊള്ളാം കൊള്ളാം. ആ മെയിൻ അണ്ണം വരുന്നുണ്ട്. ഓ എടുക്ക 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 എടുക്ക്, ഫുൾ വീഡിയോ എടു. ഓ അങ്ങനെ വലിയൊരു ഓണടിക്ക് ശേഷം അത് കയറി. അടുത്തത് നമ്മുടെ ശിവാടെ പജേറോ. പിടിച്ച് പിടിച്ച് എന്റെ കൈ കഴിച്ചു കേട്ടോ, പൊക്കി പിടിച്ച്. ഭയങ്കര ക്രൗഡാ. ആ അതെ, ഇതിനടിയിൽ കൂടെ സാധനം പോകുന്നുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ കണ്ടില്ല. അമൃതേഷ് ഫ്ലൈങ് സ്ക്വിറൽ. ഓ ഷാഫി മറ്റേ ഇമാര് മറ്റേ രീതിക്കാട്ടോ പൊക്കിയിരിക്കുന്നത്. അതിന് മെയിൻ ആള് വരുന്നുണ്ട്. ആ ഗാനമേള ട്രൂപ്പിൽ ആളെത്തിയിട്ടുണ്ട്. ഗാനമേള. ആ അവൻ മണ്ടേ കയറിയോ? ആ നമ്മുടെ ബാബ്സലിയും വണ്ടിയുടെ മുകളിൽ കയറാൻ പോകട്ടെ. എല്ലാവരും ആകാംക്ഷയോടെ നോക്കിയിരിക്കുക, അളിയൻ പൊങ്ങി വരാൻ വേണ്ടിയിട്ട്. അതിന്റെ മുകളിലെ റോസ് ലൈറ്റ് അടിപൊളിയാട്ടോ. തുടങ്ങി മെയിൻ എണ്ണം കയറി വന്നു. നിങ്ങളുടെ വൈഫും ഫ്രണ്ടിലുണ്ടെന്ന് പറഞ്ഞു. ആ അതെ, എണീറ്റ് എണീറ്റ്.
Sure stand for more than one unpleasant surprise before we're done.
മറ്റേ ശിവാടെ ഓടിയും കൂടെ കയറി പോകണ്ട. ഓടി കയറിപ്പോയി. വണ്ടി കയറിയതോടെ എല്ലാരും ഓടുവാണല്ലോ.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഇത് എല്ലാരും ഓടുന്ന നോക്കിയേ. ഇത് ഇതിന്റെ എത്ര ഇവര് ഓടുന്നേ? എടാ കാണാടാ, എല്ലാരും കാണിക്കൂടാ.
എനിക്കറിയില്ലേ,
അയ്യോ അല്ല, അമ്മാരെ പറഞ്ഞ നമ്മളും ആദ്യമായിട്ടേ അമ്മാരുടെ നമ്മുടെ മറ്റേ വണ്ടിയൊക്കെ പണിയാൻ പോകുമ്പോൾ നമ്മൾ ഇതുപോലെ നോക്കുമായിരുന്നു എന്നെ സെറ്റപ്പ് എന്ന്. കൊള്ളാം, ഒരു കൂട്ടം വണ്ടിപ്രാന്തന്മാരാണ് ഇവിടെ ഉള്ളത്. വണ്ടിപ്രാന്തന്മാരുടെ ജനസമുദ്രം ഇവിടെ. താഴെ ഇഷ്ടംപോലെ ആൾക്കാർ കയറാനും നിൽപ്പുണ്ട് കേട്ടോ. ഇത്രയല്ലേ ഉള്ളൂ. ഉണ്ടോ? മൈക്ക് പോയിട്ടില്ല. ഒന്ന് വെള്ളത്തിൽ പോകാൻ എല്ലാവർക്കും പേടി.
അവിടെ വെടിക്കെട്ട് നടക്കുന്നുണ്ട്.
ഇടിയാണോ വെടിക്കെട്ടാണോ എന്ന് അറിയാത്ത അവസ്ഥയാണ്.
മഴയുണ്ട്, വെടിക്കെട്ടാണ്, ഇടിയാണ്.
കറക്റ്റ് നടുക്ക് വന്നു മുകളിലും. അത് മറ്റേ അവന്റെ മറ്റേ ബെൻസ് ഇറക്കുന്ന. ഓ ഇതാണ് ഐറ്റംസ്. മഴ ചതിച്ച് പണി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ ആൾക്കാരെല്ലാം മാറിപ്പോകാൻ നന്നായി കുറച്ച് സ്പേസ് കിട്ടും. ഏതൊക്കെയോ വണ്ടിയിട്ട് പൊട്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓ ഏതാണോ സിവിക്കാണോ? മാറി നമ്മളെ കൊണ്ട് ഒരു വണ്ടി കൂടെ മേടിപ്പിക്കും കേട്ടോ.
ബോംബാണ്
ആ സീൻ സാധനം. ലംബോർഗിനി ലംബോർഗിനി കണ്ടില്ല. ഒരു BM മസറാട്ടി നമ്മുടെ അക്കോട് ഡെഡ് ഷോട്ട്. അവനൊരു രക്ഷ. അവൻ പുതിയ എക്സോസ്റ്റ് വെച്ചു, നീ കണ്ടോ? അത് തന്നെ ബ്ലാക്ക് പജേറോ. ആ കിണ്ണ സാധനം കേട്ടോ ബ്ലാക്ക് പജേറോ. മറ്റേ ആ സ്റ്റെപ്പ് കയറി പോകുന്ന വീഡിയോ അടിപൊളി.
അതന്നെ അതന്നെ ആ വണ്ടിയാ.
സെന്നോ എന്നാ എസ്റ്റീമിന്റെ എഞ്ചിനായിരിക്കും. ഓടി R8 ഇത് ഇടതേ മറ്റേ ആ ഓടി R8 കിടക്കും ഇതിനിടയ്ക്ക്.
ഇത് കേട്ടോ, ഡാനിഷിന്റെ ഗെയിം
ഡാൻസിന് വേണ്ടി താത്ത വണ്ടി, താത്ത വണ്ടി. പക്ഷെ ഡാൻസിന് വേണ്ടി അല്ല പൊട്ടുന്നു തോന്നുന്നു. ഇല്ലാടാ, ഈ സൈഡിൽ മറ്റേ മിനി കൂപ്പർ ഡാൻസറല്ലേ ഇറക്കുന്നത്, അതാന്ന് തോന്നുന്നു. സെന്ന് 100 ഐസ് അതേ നമ്മൾ സുഹേല് പറഞ്ഞ ആൾ വേണം. ഇത് എണീറ്റിരിക്കുന്നു.
ഇതിനകത്തോട്ട്.
എടാ അത് LC തന്നെ, മറ്റേ GXR മറ്റേ വേരിയന്റ് ആയിരുന്നു. ഞാൻ ഓർത്തിനി മറ്റേ ഡിക്കിയുടെ മറ്റേ വേറെന്താ വേരിയന്റ് ആയിരുന്നു. ഇത് സെന്നിന് എന്തോ പറ്റിയെന്ന് തോന്നുന്നു. സെന്നിനകത്ത് പുക വരുന്നു. ഓ അതാ അമ്മാരി വെള്ളം ഊറ്റിക്കൊണ്ടിരിക്കുന്നല്ലേ.
നമ്മുടെ മറ്റേ ആദ്യത്തെ പഴയ വെള്ളത്തന്നില്ലായിരുന്നു, അതിനും ഇതേ അവസ്ഥയല്ലായിരുന്നു. അതൊരു കുട്ടിക്കാരൻ കയറി കയറുന്ന പോലെ വെള്ളപ്പൊക്കം വരുമായിരുന്നു. ഒന്നും പറ്റാതിരിക്കട്ടെ. നമ്മുടെ വെനം മച്ചാൻ വരുന്നു. അവിടെ കഷ്ടമുണ്ട് കേട്ടോ, ഇതുപോലെ ചൂട് സഹിച്ച് എങ്ങനെ പാടുപെട്ടാലേ പോകുന്നതിനകത്ത്. എന്നാ ചൂടായിരിക്കുമല്ലേ ഇതിനകത്ത്. അമ്പോ, നമ്മുടെ യമഹാടെ കിങ് ആയ സുഹേൽ പറഞ്ഞ കറക്റ്റാ കേട്ടോ. RX 5 speed തന്നെ. വെനം അതിനിടെ കിടന്ന് പുളകുകയാണ്. കൊള്ളാം. അമ്മേ. ആടാ വേണ്ട, ഞാൻ പറയാം മറ്റേ ഡിവാൻ അവന്മാരിലാണോ? അതേ ഡിവാൻ അവന്മാരുടെ സൈഡിൽ കിടപ്പുണ്ട്.
ആ മറ്റേ ആ അതെ,
SUVയോ മറ്റേ ഫോർച്യൂണർ അതേ കിടക്കുന്നത്. ആ നീ ഉദ്ദേശിക്കുന്ന ആ വെള്ള ഓറഞ്ചും ഇല്ലേ, ആ ഫോർച്യൂണറാ അത്.
ആ ഒരു ഇതിലുണ്ട് XUV 500 ഒരെണ്ണമുണ്ട് അങ്ങനെ.
ഇല്ലില്ല, ആ ഉണ്ട്. ഇത് മറ്റേ ഫോർച്യൂണറാ, മറ്റേ നമ്മുടെ ആ റോഡെ ഓടി വരുന്ന ഒരു കിണ്ണ വീഡിയോ ഒക്കെ അല്ലേ. ഭയങ്കര സൗണ്ടാ, നിങ്ങളെല്ലാം കേൾക്കുന്നുണ്ടോന്ന് അറിയത്തില്ല. ക്രൗഡൊക്കെ ഒന്ന് പറയുവാണെങ്കിൽ ഞാൻ സമാനത്തോടെ എല്ലാ വണ്ടിയും കാണിച്ചു തരുന്നില്ലേ. ഇങ്ങനെ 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 ഇങ്ങനെ. പിന്നെ മറ്റേ ആ വലിയ വണ്ടികളൊന്നും കയറി വന്നില്ല, അതെല്ലാം വെളിയിൽ നിൽക്കുക. എടാ മറ്റവന്മാരില്ല എന്ത് ആ ബാബ്സ് ടീം അവരപ്പുറം സൈഡല്ലേ. എനിക്ക് ഇതിലെ കയറി വന്ന തട്ടുമായിരിക്കും, നോക്കാം നമുക്ക്. അപ്പൊ ഇതേ ഓരോരുത്തരായിട്ട് കയറി തുടങ്ങി. നമ്മളെ ഫ്ലൈങ് സ്ക്വയറിൽ ആദ്യം കയറി വന്നിട്ടുണ്ട്. ആടാ ഡോറൊക്കെ തുറന്നു വെച്ചുള്ള എൻട്രി ഒരു രക്ഷയില്ല. അമ്പോ നോക്ക് നോക്ക്. ആ അപ്പൊ അത് തന്നെ മോൺസ്റ്റർ ട്രക്കിനെ welcome ചെയ്യുവാണ്. ഇത് അവന്റെ പഴയ ഹോണൊക്കെ ഹിമയാട്ടോ ലോറി ഓടിക്കുന്നത്. അപ്പൊ അടുത്ത എൻട്രി ബാസിന് സ്റ്റാലിൻ. അയ്യോ കറക്റ്റാ കേട്ടോ, അത് റിസ്ക്കാ. മറ്റേ മോള് തട്ടാ എനിക്കത് അവന്മാര് ആ ട്രക്ക് അതാ ഇറക്കിക്കൊണ്ട് വന്ന്. ആ ഇത് കറക്റ്റാ കേട്ടോ. ആ അതെ, അങ്ങനെ മാഡ് മാക്സ് ഇറങ്ങി.
ഓ അതന്നെ ശരി, അതിന്റെ ടാങ്ക് അടിപൊളിയാട്ടോ. പെട്രോൾ ടാങ്ക് ട്രാൻസ്പെറൻറ്റാ. പെട്രോൾ എന്തോരം ഉണ്ടെന്ന് പെട്രോൾ നോക്കാൻ വേറെ തുറന്നു നോക്കണ്ട. നമ്മളെ ഓരോരുത്തർ ഓരോ പൊട്ടത്തരം വിളിച്ച് പറയുന്നുണ്ട്. ഇതൊരു സാധാ പിക്കപ്പാണ്, സാധാ പിക്കപ്പ് പൊക്കിയെടുത്താന്നൊക്കെ ഓരോരുത്തർ പറയുന്നത്. എന്ത് ചെയ്യാനാ? ഇല്ലായിരുന്നു. ഇത് ഈ സൈഡിൽ നിന്ന് പിന്നെ കുറെ പേര് ഓടിയിട്ടുണ്ട്. ഏതോ ഒരു വണ്ടി, ആടാ അതേ വണ്ടി, അതേതോ വണ്ടി കിടപ്പുണ്ടല്ലോ. അതിനെ പിക്കപ്പോ?
ആ മൂടിക്കൊണ്ടുവന്ന ഏതോ ലോഞ്ചാട്ടോ.
ഓ എന്തോ ലോഞ്ച് വന്നു, എന്തോ ഒരു വണ്ടി അവിടെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. എന്താന്ന് കാണാൻ പറ്റിയില്ല.
പുതിയ വണ്ടി ഓട്ടോ ഷോയ്ക്കായിട്ട് ഇറക്കിയിട്ടുണ്ട് കേട്ടോ.
പിക്കപ്പ് അല്ല, എന്നാ അതായിരിക്കും ചിലപ്പോ.
അതെ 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 അതെ.
കളർ പോപ്പർ വീണിട്ടുണ്ട്.
മൂടിക്കെട്ടി ഇന്ന് ചിലപ്പം
ആ മുകളിൽ കയറിയിരിക്കുന്നവർക്കെല്ലാം ബുദ്ധിമുട്ട്, അവർ കറക്റ്റ് കാണാൻ പറ്റും. ഫീൽ ചെയ്യാനുള്ളൊരു വണ്ടി വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മറ്റേ BMW ആ. അടാ മറ്റേ BM, അതായത് മറ്റേ എനിക്ക് തോന്നുന്നു മിക്കവാറും മറ്റേ ഇവനില്ലേ മറ്റേ XP auto pro കൊല്ലത്ത് അങ്ങോട്ട് തുടങ്ങിയില്ലേ, അമ്മാരുടെ BM ആണെന്ന് തോന്നുന്നു, അറിയത്തില്ല. നമ്മുടെ ഈഗിൾ ഗെയിമിങ് വന്നു. എന്റെ മോനെ അതെന്നായിരുന്നു സാധനം? ആ സിവിക്ക് ഓ രക്ഷയില്ലായിരുന്നു കേട്ടോ. സൗണ്ട് എന്നൊക്കെ പറഞ്ഞ അന്യ ബൈക്ക് താത്തു, ഫ്രണ്ട് താത്തു.
ആരാ ഇവനാണ് ഈഗിള്.
ഞങ്ങൾക്ക് വണ്ടിയുടെ തുണി വെക്കണമെന്ന് പറഞ്ഞപ്പോ ഇത്രയും പേര് ഉണ്ടായിരിക്കുന്നത് ഞാൻ പ്രതീക്ഷയല്ല. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് പാവം പിടിച്ച് ഉറങ്ങിയിട്ട് പോലുമില്ല. ഒരാഴ്ച എന്റെ വണ്ടിയും എല്ലാം റാപ്പ് ചെയ്ത സലൂണിലാണ്. അപ്പോൾ ആളെ ഞാൻ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് മച്ചാനെ ഞാൻ ഫുൾ ടൈം അവിടെ രാവിലെ.
ഈഗിൾ ഗെയിമിങ് സ്റ്റേജേ കയറുക. ഈഗിള് കയറി. അതിന്റെ ലോഞ്ചാട്ടോ. അളിയൻ അവിടെ ബഹളം വെച്ച് എന്തോ വീഡിയോ എടുക്കാൻ നോക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ബൈക്കിന് മുകളിൽ നിൽക്കുക. അപ്പോൾ നമുക്കേതായാലും വണ്ടികളെല്ലാം ഒന്ന് ഓടി നടന്ന് കണ്ടിട്ട് പോവാം.
ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി super car section. Benz, Audi R8, oh five spot, അവിടെ മസരാട്ടി കിടപ്പുണ്ട് ഡാനിഷിന് വേണ്ടി. ലോഞ്ച് ചെയ്താണ് ഇത് തന്നെ, ഞാൻ പറഞ്ഞ വണ്ടി തന്നെ ലോഞ്ച് ചെയ്തത്.
ഒന്ന് മെൻഷൻ ചെയ്യണേ, മെൻഷൻ ചെയ്യണം, മെസ്സേജ് ഇടാം.
ആ
There is an announcement, please listen. എല്ലാ ഡ്രൈവേഴ്സും അവരുടെ വണ്ടിയുടെ എൻജിൻ ഓഫ് ചെയ്യണം.
നമ്മുടെ വെനവണ്ണം പോന്നു. അമ്മോ, വെട്ടിയും പുകയും കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിയാണ്. കാരണം നമ്മുടെ സോയിലിൽ പോകണം. ഇത് അവിടെ കടയിൽ ആൾ കുറവ്, സ്റ്റാഫ് കുറവായിരുന്നു. പിന്നെ നമുക്ക് കുറച്ച് പരിപാടിയുണ്ട് അവിടെ നിന്ന് വന്നുള്ളതുകൊണ്ട് അന്ന് മൈക്കാണ്. Hope you guys are listening. അമ്പോ, സൗണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ സൈഡിൽ മറ്റേ അവന്മാരുടെ മറ്റേ പോളോ കിടപ്പുണ്ടായിരുന്നു. എൻമണ്ണി പണിത് മറ്റേ ആ മൂന്നാല് ഡിസൈനിൽ പണിയത്തില്ലേ, ആ പോളോ കിടപ്പുണ്ടായിരുന്നു. മരുന്ന് ഒരു രക്ഷയില്ല സൗണ്ട് എന്നൊക്കെ പറയണ്ടോ, അടുത്ത് നിന്നിട്ട് തല മരയ്ക്കുകയാണ്, തലയങ്ങ് ഇതുപോലത്തെ സൗണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ബാക്കി എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു. സൗണ്ടും പോളോ നമ്മുടെ ഫുള്ള് റിലേയും പോയി. അപ്പോൾ ഇതെല്ലാം നമ്മൾ തിരിച്ചു പോകണം. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് എല്ലാം വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, പിന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തേക്ക്. പിന്നെ നമ്മുടെ സ്വന്തം നാട്ടിൽ നടന്ന പരിപാടി ഇനിയും അത്യാവശ്യം എല്ലാ പരിപാടിയും നമ്മളിതുപോലെ കാണാൻ നോക്കും. പിന്നെ എൻട്രി പാസ് ഉണ്ടായിരുന്നു, ഇത്ര ആയി 100 രൂപ, ഒരാൾക്ക് 100 രൂപ ഉണ്ടായിരുന്നു. അപ്പം ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ.